നമസ്കാരം, ഞാൻ അശ്വതി. ഞാൻ വെൽത്ത് വേയിൽ ചേർന്നിട്ട് പത്ത് ദിവസത്തെ ക്ലാസ്സുകളാണ് കഴിഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സാറിൻ്റെ ഓരോ ക്ലാസ്സും. കാരണം ഞാൻ ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വെൽത്ത് വേയെ പറ്റി അറിയുന്നതും ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു പഠിക്കാനുള്ള ഈഗർനെസ് എനിക്കുണ്ടായിരുന്നു. കാരണം എൻ്റെ സാഹചര്യവും അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ക്ലാസ്സും വളരെ ശ്രദ്ധയോടെയാണ് പിന്നിട്ടത്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ആ ഓരോ ക്ലാസ് കഴിയുമ്പോഴും പുതുതായി പുതിയ അറിവുകളല്ല സാറ് പറഞ്ഞു തന്നത്, തിരിച്ചറിവുകളായിരുന്നു. ഇപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ, എനിക്കിഷ്ടപ്പെട്ട പത്ത് കാര്യങ്ങൾ, അത് ഓൾറെഡി ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ കാര്യങ്ങളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവവും അറിവുമാണ് ആ ഒരു തിരിച്ചറിവ്. അപ്പോൾ ഈ പത്ത് ദിവസത്തെ ക്ലാസ്സുകളാണിപ്പോൾ കഴിഞ്ഞത്. വളരെ മെച്ചപ്പെട്ട, അതായത് എൻ്റെ ജീവിത രീതി തന്നെ മാറ്റാൻ പറ്റിയ ഒരു അനുഭവങ്ങളാണ് ഈ ഒരു പത്ത് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയത്. സാമ്പത്തിക അച്ചടക്കം, സാമൂഹികമായ അച്ചടക്കം, ആ ഒരു ചിട്ട എൻ്റെ ലൈഫിൽ ഇത്രയും വർഷങ്ങളില്ലാതെ പോയ ഒരു ചിട്ടയാണ് എനിക്ക് ഈ പത്ത് ദിവസം കൊണ്ട് ഉള്ള ആ ഒരു തിരിച്ചറിവിലൂടെ എനിക്ക് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് ബോധ്യമുണ്ട്, ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളും എൻ്റെ സാഹചര്യങ്ങളും നൂറ് ശതമാനം മാറാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് എൻ്റെ ബലമായ വിശ്വാസവും എൻ്റെ അനുഭവവും അത് തന്നെയാണ്. നന്ദി.